ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ കാരാപ്പുഴ വില്ലേജ് റിസോർട്ടിൽ തന്നെയാണുള്ളത്. അവിടെ തന്നെ നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ പ്ലേ ഗ്രൗണ്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു 9 മണിക്ക് ശേഷമാണ് ഇവിടെ എന്ത് ഫയർ ഡാൻസിന്റെ സെറ്റപ്പൊക്കെ ഇവിടെ തന്നെ ഈ ബാസ്ക്കറ്റ് ബോൾ പ്ലേ ഗ്രൗണ്ടിൽ തന്നെ അവർ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് രാത്രി ഉണ്ടായത്. പിന്നെ ഇവിടെ കാണുന്ന പച്ചപ്പും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ ഒരു ഇതിൽ പകർത്താൻ ശ്രമിക്കുവാണ്. മാളൂട്ടി ഉണ്ണിമോളും സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം എന്ന് പറഞ്ഞ് ഇന്നലെ മുതലേ വളരെ വാശിയായിരുന്നു. ഞങ്ങളിവിടെ എത്താൻ തന്നെ വളരെ ലേറ്റായിരുന്നു, സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നലെയൊന്നും ഈ സ്വിമ്മിംഗ് പൂൾ ഏരിയ ഒന്നും ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. അതുകൊണ്ട് രണ്ടുപേരും എത്രയും പെട്ടെന്ന് കുളിക്കണം, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം എന്ന് പറഞ്ഞ് അവർ രാവിലെ മുതലേ വലിയ വാശിയിലായിരുന്നു. അവരുടെ അച്ഛൻ അവരെയും കൂട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള വില്ലകളൊക്കെ ഇങ്ങനെ അടുത്തടുത്തായിട്ടുള്ളതാണ്. ഈ ഒരു ദൃശ്യമാണ് ഞാനിവിടെ ഇങ്ങനെ പകർത്താൻ ശ്രമിക്കുന്നത്. പിന്നെ രാവിലെ തന്നെ ഇവിടെയുള്ള വർക്കേഴ്സൊക്കെ അവരുടെ ക്ലീനിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്രയധികം ചെടികളും പുല്ലുകളും ഒക്കെയുള്ള സ്ഥലമായിട്ട് പോലും ഇവിടെ നമുക്ക് വലിയ അലങ്കോലമായിട്ടുള്ള ഒരു കാര്യവും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. എല്ലാം തന്നെ വളരെ വൃത്തിയായിട്ടും നീറ്റിലും കിടക്കുന്നതായിട്ട് നമുക്കിവിടെ.